കേരള പോലീസ് പിടികൂടിയ നൈജീരിയൻ ലഹരി സംഘത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. സംഘം ലക്ഷ്യം വെച്ചത് കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമാണ്. നൈജീരിയൻ സംഘത്തിനൊപ്പം മലയാളി, നേപ്പാളി, മിസോറാം ലഹരി സംഘവും ഉണ്ട്. നൈജീരിയൻ സംഘത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഹരിയാന പോലീസ് കേരളത്തിന് കൈമാറിയിട്ടുണ്ട്. 24 big break. Deepak Dharmadam വിവരങ്ങൾ.
Deepak Dharmadam Kozhikode നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. Deepak, good morning. Good morning. Deepak, ഈ നൈജീരിയൻ കക്ഷികളുണ്ടല്ലോ, അവർ തടവിലായതിനു ശേഷം കുറേയേറെ രഹസ്യങ്ങൾ നമുക്ക് ഈ രാസലഹരി കടത്തുകാരെ കുറിച്ച് കിട്ടിയിട്ടുണ്ട്.
SKN GK Anuja, very good morning. ഈ ലഹരിക്കെതിരായ നമ്മുടെ പോരാട്ടം അത് ലക്ഷ്യം കണ്ടു തുടങ്ങുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പം ഔദ്യോഗിക തലത്തിൽ നിന്നും ലഭിക്കുന്നത്. അതായത് ഒരു അന്താരാഷ്ട്ര ലഹരി മാഫിയയുടെ കണ്ണിയെ കേരള പോലീസ് കണ്ടെത്തി കഴിഞ്ഞു എന്നുള്ളതാണ്. അത് മുൻപില്ലാത്തതാണ്. നേരത്തെ ടാൻസാനിയക്കാരെ കണ്ടു, അത് കഴിഞ്ഞിപ്പോൾ നൈജീരിയക്കാരെ കണ്ടെത്തി. പക്ഷേ നൈജീരിയക്കാരാണെങ്കിൽ വലിയ ശൃംഖലയാണ്, ഒരു രാജ്യാന്തര നെറ്റ്വർക്ക് ലഹരി ഓപ്പറേഷന് വേണ്ടി ഉണ്ട് എന്നുള്ളത് കൃത്യമായി കേരള പോലീസിന് മനസ്സിലായി. അതിൽ ചില ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഹരിയാന പോലീസ് ഇതേ കേസിൽ കേരള പോലീസിന് വിവരങ്ങൾ കൈമാറിയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളം ഉൾപ്പെട്ട ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ലക്ഷ്യം വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഈ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾ, അതിർത്തി സംസ്ഥാനങ്ങൾ ലക്ഷ്യം വെച്ചിരിക്കുന്നു. ഈ ശൃംഖലയിൽ മലയാളികളുണ്ട്, നേപ്പാളികളുണ്ട്, മിസോറാംകാരുണ്ട് എന്നുള്ളത് അവരുടെ വിവരങ്ങൾ ഉൾപ്പെടെ, അതായത് അവരെ നേപ്പാളിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. നേപ്പാളിയെ ഹരിയാന പോലീസ് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ഗുർഗാവ് ജയിലിലാണുള്ളത്. ആ മിസോറാംകാരെയും ഹരിയാന പോലീസ് വളഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, സ്ത്രീകൾ ഉൾപ്പെടെ ഈ നെറ്റ്വർക്കിലുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവർ അതിർത്തി പ്രദേശത്ത് രാജ്യത്തിന് പുറത്തേക്കും രാജ്യത്തിന് പുറത്തു നിന്നും അകത്തേക്കുമായി ഇവർ ലഹരിയുടെ ഇടപാട് നടത്തുന്നു. ഇവരെല്ലാം തന്നെ നൈജീരിയയിലെ വിഘടനവാദികളാണ് എന്നുള്ളത് കൂടി കണ്ടെത്തുന്നു. ഹരിയാന പോലീസും കേരള പോലീസും മിക്കവാറും ഇതിൻ്റെ അന്വേഷണം കേന്ദ്ര ഏജൻസിക്ക് കൈമാറാൻ അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം ഏറ്റെടുക്കാനുള്ള സാധ്യത കൂടിയുണ്ട് എന്നുള്ളതാണ്. കാരണം IB വന്ന് ചോദ്യം ചെയ്ത് കഴിഞ്ഞു. IBയുടെ ഹൈദരാബാദ് യൂണിറ്റിൽ നിന്നും വന്ന് ചോദ്യം ചെയ്തപ്പോൾ വളരെ കൃത്യമായ ചില രാജ്യാന്തര ലഹരി മാഫിയയുടെ ഗൂഢാലോചനകൾ, ആസൂത്രണങ്ങൾ, അവരുടെ പ്രിപ്പറേഷൻസ്, ഇതിൻ്റെ എല്ലാം വിവരങ്ങൾ ലഭിക്കുന്നു. ഇവരെല്ലാം തന്നെ രാജ്യത്ത് വിസയില്ലാതെ തങ്ങുകയാണ്. അനധികൃതമായി രാജ്യത്ത് തങ്ങിക്കൊണ്ടാണ് ഈ ഓപ്പറേഷൻസ് നടത്തുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനത്തിന് വളരെ സെൻസിറ്റീവായ ചില പ്രാധാന്യങ്ങൾ കൂടിയുണ്ട്. ആ സംസ്ഥാനങ്ങൾ ലക്ഷ്യം വെക്കുന്നത് രാജ്യത്തിനെതിരായ ആസൂത്രണത്തിൻ്റെ ഭാഗമാണോ എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ രണ്ട് സംസ്ഥാന പോലീസിനും ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ ഈ കാര്യത്തിൽ പ്രത്യേക ഇടപെടൽ നടത്തിയിരിക്കുന്നത്. ഏതായാലും മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ ഇതിൽ പങ്കാളികളാണ് എന്നുള്ളത് കൃത്യമായി ഇപ്പോൾ കേരള പോലീസ് കണ്ടെത്തി കഴിഞ്ഞു. ഹരിയാന പോലീസ് വിവരങ്ങൾ നൽകി കഴിഞ്ഞു.
Okay, thank you Deepak Dharmadam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.